ഹായ് ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ നിറഞ്ഞോടുന്ന ഒരു പരമ്പരയാണ് gourisankaram. ഗൗരിയുമായുള്ള വിവാഹത്തിന് ശേഷം ശങ്കറിന്റെയും ഗൗരിയുടെയും ജീവിതത്തിലെ സംഭവങ്ങളാണ് പരമ്പരയുടെ ഇതിവൃത്തം. അതിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. പ്രണയത്തിന്റെ തീവ്രതയും എല്ലാമാണ് കഥയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്നിനാണ് gourisankaram പരമ്പര ആരംഭിച്ചത്. കഥയിലെ പ്രധാന കഥാപാത്രമെന്ന് പറയുന്നത് തന്നെ ഗൗരിയും ശങ്കറും തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളാൽ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് gourisankaram കഥ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ gourisankaram പ്രേക്ഷകരെ വേദനിപ്പിക്കുന്ന ഒരു പ്രൊമോ വീഡിയോയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. gourisankaram പരമ്പര ക്ലൈമാക്സിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്കും വഴക്കുകൾക്കും ഒക്കെ ഒടുവിലാണ് ഗൗരി ശങ്കറിനെ പ്രണയിച്ചു തുടങ്ങിയതും ഇരുവരുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങിയതും. എന്നാൽ അവിടെയും ധ്രുവനും കൂട്ടരും വന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അവർക്ക് കൂട്ടായി നവീനും ഒപ്പമുണ്ടായിരുന്നു. പിന്നീടും ഒരുപാട് ദുരിതങ്ങൾ ഗൗരി അനുഭവിച്ചു. അവസാനം ആദർശിനെ ജയിലിലാക്കുകയും ചെയ്തു. ആദർശിനെ ജയിൽ മോചിതനാക്കാനായിരുന്നു പിന്നീട് ശങ്കറിന്റെയും ഗൗരിയുടെയും പോരാട്ടം. ഒടുവിൽ ആ പോരാട്ടം ഗൗരിയെ അഴിക്കുള്ളിലാക്കുകയും ചെയ്തു. പക്ഷെ അവസാനത്തെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഗൗരി ഗർഭിണിയാണെന്നുള്ളതാണ്. അതാണ് ശങ്കറിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചതും. താൻ കാരണമാണ് ഗൗരിക്കും തനിക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചത് എന്ന വേദനയാണ് ശങ്കറിന്. അവസാനം താനാണ് ഗൗരിക്ക് ഇങ്ങനെയെല്ലാം സംഭവിക്കാൻ കാരണമെന്ന് മനസ്സിലാക്കി ശങ്കർ മുഴുക്കുടിയനായി മാറുകയാണ്. ശങ്കറിനെ കാണാതെ തേടിയെത്തിയ ഗംഗയും ശേഖരനും കാണുന്നത് കുടിച്ച് ലക്ക് കെട്ട് വഴിയിൽ കിടക്കുന്ന ശങ്കറിനെയാണ്. അവിടുന്ന് ശങ്കറിനെ പിടിച്ചുകൊണ്ട് വീട്ടിലെത്തിക്കുന്നു. എന്നാൽ ഇതിനെതിരെ ഗംഗ ചോദ്യം ചെയ്യുമ്പോൾ തന്റെ ആത്മവിശ്വാസം, സന്തോഷവും ശക്തിയുമെല്ലാം എന്റെ ഗൗരിയായിരുന്നു എന്നാണ് ശങ്കർ പറയുന്നത്. കൂടാതെ ശങ്കർ ഗൗരിയെ കാണാൻ ജയിലിൽ എത്തുന്നുണ്ട്. അവിടെ വെച്ച് ഗൗരിയെ ഈ അവസ്ഥയിൽ കണ്ട ശങ്കറിന് തന്റെ സങ്കടം അടക്കാനായില്ല. ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതയാത്ര ക്ലൈമാക്സിലേക്ക്. ശങ്കർ പഴയ ശങ്കറായി തീരുമോ? ചാരങ്ങാട് വീടിന് ഒരു അനന്തരാവകാശി ഉണ്ടാകുമോ? ഉദ്യോഗഭരിതമായ പര്യവസാനത്തിലേക്ക് gourisankaram എന്നാണ് പ്രോമോയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നതേയുള്ളൂ, അപ്പോഴേക്കും ക്ലൈമാക്സ് വേണ്ടായിരുന്നു, കുറച്ചുകൂടെ എപ്പിസോഡ്സ് കൊണ്ടുപോകാമായിരുന്നു, ഷോ നല്ലൊരു സീരിയലായിരുന്നു, really miss you G S, നല്ല സീരിയലായിരുന്നു, എപ്പിസോഡ്സ് ഒക്കെ നല്ലതായപ്പോൾ ഇതാ ക്ലൈമാക്സ്, ഇത്ര പെട്ടെന്ന് വേണ്ടായിരുന്നു, ഒരു അഞ്ഞൂറ് പ്ലസ് എപ്പിസോഡ്സ് പോകും എന്ന് വിചാരിച്ചതാണ്, എന്നിട്ട് ഇത്രയും പെട്ടെന്ന് ക്ലൈമാക്സ്, കാസ്റ്റ് ഒക്കെ പൊളിയായിരുന്നു എന്ന് പോകുന്നു കമന്റുകൾ. ഗൗരിശങ്കരത്തിൽ ഗൗരിയായി വീണയും ശങ്കർ മഹാദേവനായി ഹരിശങ്കറും നന്ദിനിയായി നിഷ മാത്യുവും പ്രൊഫസർ ശ്യാമപ്രസാദായി രവികൃഷ്ണനും പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു.